ബാരാപ്പോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച സുരക്ഷാ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പവർ ഹൌസിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന റോഡിലാണ് ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബാരാപ്പോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച സുരക്ഷാ ഗേറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പവർ ഹൌസിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന റോഡിലാണ് ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റിന് ഇരുഭാഗവും മൂന്ന് മീറ്റർ ഉയരത്തിൽ കമ്പിവേലി തീർത്ത് സുരക്ഷാ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. വെളിയിൽ നിന്നും എത്തുന്ന സന്ദർശകർ ഉൾപ്പെടെ അനുവാദം ലഭിച്ച ശേഷം വേണം പവർ ഹൌസിനുള്ളിൽ പ്രവേശിക്കാൻ. അയ്യൻകുന്ന് പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മാവോയിസ്റ്റിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഭീഷണി നിലനിൽക്കുന്ന ബാരാപ്പോൾ പദ്ധതിക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാൻ സ്ഥലം സന്ദർശിച്ച ഉന്നത പോലീസ് സംഘം നിർദ്ദേശിച്ചതിനെ തുടർന്നായിരുന്നു വലിയ സുരക്ഷാ ഗേറ്റിന്റെ നിർമ്മാണം. കൂടാതെ trench weir, canal, four way tank എന്നിവിടങ്ങളിൽ പുതുതായി എട്ട് ക്യാമറകൾ കൂടി സ്ഥാപിക്കാൻ ഉന്നത സംഘം നിർദ്ദേശിച്ചിരുന്നു. ഇതടക്കം ഇരുപത്തിയൊന്ന് ക്യാമറകൾ പദ്ധതി പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പവർ ഹൌസിന്റെ മെയിന്റനൻസ് ജോലികൾ പുരോഗമിക്കുകയാണ്. ബാരാപ്പോളിലെ നീരൊഴുക്ക് കുറഞ്ഞതോടെ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ നിന്നുള്ള വൈദ്യുതി ഉൽപാദനം നിർത്തിയിരുന്നു. കനാലിന്റെ ചോർച്ചയും നീരൊഴുക്ക് കുറഞ്ഞതും കാരണം ഇത്തവണ പദ്ധതിക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുൻവർഷത്തേതുപോലെ തന്നെ മഴക്കാലത്തിന് മുൻപ് ജനറേറ്റർ ഉൾപ്പെടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്ന ജോലിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ കനാലിന്റെ ചോർച്ച സംബന്ധിച്ച് പഠനങ്ങൾ ഉൾപ്പെടെ നടത്തിയതല്ലാതെ യാതൊരു നിർമ്മാണ പ്രവൃത്തികളും നാളിതുവരെ ആരംഭിച്ചിട്ടില്ല. കനാലിന്റെ ചോർച്ച കാരണം മാറ്റിപ്പാർപ്പിച്ച ബിനോയിയുടെ വീടിന്റെ പുനർനിർമ്മാണ പഠനവും യാതൊരു തീരുമാനവുമാകാതെ നീളുകയാണ്.